അപ്പം നമ്മൾ അങ്ങനെ അതുപോലെ തന്നെ അടുത്ത വീടുകളിലൊക്കെ അതൊക്കെ ചോദിച്ച് ചേട്ടൻ ഇവനെ കൊണ്ടുപോയി ചിക്കൻ ഫ്രൈ ഒക്കെ, അത് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ നമ്മുടെ കരിമണ്ണൂരിൽ നിന്ന് വാങ്ങിയതാണ്. അതൊക്കെ വാങ്ങിച്ച് അപ്പമൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്ന് ഇവനെ തിന്നാനൊക്കെ കൊടുത്ത്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ വാൻസൂട്ടനും ദേ വന്നു കേട്ടോ. ഇന്നലെ ഒരാൾ ഇവിടെ വെട്ടിയിട്ട് വാഴത്തണ്ട് കിടക്കും പോലെ ഇങ്ങനെ തളർന്നു കുത്തി കിടക്കുമായിരുന്നേ. അപ്പൊ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് യാതൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അതിന് ഓരോ പണിയൊക്കെ എടുത്തൊക്കെ നടക്കുമായിരുന്നേ. അപ്പൊ ഇവനിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കണമൊക്കെ എടുത്ത് കഴിക്കാറൊക്കെ ഉണ്ട്. അവന് ചോദിക്കോ പറയുകയോ ഒന്നും വേണ്ട, ഞാനത് എടുത്തോട്ടെ ഇത് എടുത്തോട്ടെ എന്ന് ചോദിക്കാറൊന്നുമില്ല. അവനിഷ്ടമുള്ളതൊക്കെ അവനെടുത്ത് കഴിക്കാറുണ്ട്. ചോറുണ്ണാൻ മാത്രമേ മടിയുള്ളൂ, ബാക്കി എന്ത് കാര്യം തന്നെ താനെ എടുത്ത് കഴിക്കാനും എടുത്തു കൊടുക്കണ്ട. ചോറാ വേണ്ടെങ്കിൽ നമ്മൾ പിന്നാലെ നടന്നിട്ടടാ അനുസരിച്ചിട്ട് ചോറ് കഴിക്കടാ കഴിക്കടാ, അന്നേരം ആര് തന്നാ കഴിക്കാം എന്ന് പറയുന്ന ഒരു ടീമാണ് ഇവൻ. ഏഴിലാണ് പഠിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേ ആ അങ്ങനെ ഇവൻ ഇങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ചേട്ടൻ കട അടച്ചിട്ട് ഇപ്പൊ വരുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വൈ വൈകിട്ട് കാറ്റെന്ന് വെച്ചാൽ അന്യായ കാറ്റായിരുന്നു. ഞാനത് ഷോർട്ട് വീഡിയോ പോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ. നല്ല കാറ്റായിരുന്നു, നല്ല കാറ്റും നല്ല മഴയായിരുന്നു. ഇപ്പോഴും നല്ല മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ കറണ്ട് അങ്ങ് പോയി. കാറ്റ് വീശിയാ പിന്നെ കറണ്ട് പോകും എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറയണ്ടായില്ലല്ലോ. അങ്ങനെ കറണ്ട് പോയപ്പോൾ ഞാൻ എറയത്ത് പോയിരുന്നു, ഫ്രണ്ടിൽ പോയി സിറ്റ് ഔട്ടിലിരിക്കുക, കസേരയിലിരിക്കുക. ഞാൻ നോക്കിയപ്പോ ഇച്ചിരി കഴിഞ്ഞപ്പോ ഇവൻ വരുന്ന കണ്ടു. പക്ഷെ ഇവനെ നോക്കി കഴിഞ്ഞപ്പം നിലത്ത് കമന്ന് കിടക്കുവാണ് കേട്ടോ. ഇവന് തല പോയാൽ ഇവൻ മിണ്ടത്തില്ല, അത് വേറെ കാര്യം. എന്നിട്ട് കമന്ന് കിടന്ന് ഞാൻ പറഞ്ഞു, എടാ നിലത്ത് കിടക്കല്ലേ, സന്ധ്യക്ക് ഈ നടവാതിക്ക് കിടക്കാൻ കൊള്ളില്ല, ഇങ്ങോട്ട് കയറി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ്റെ പേർക്ക് പിന്നെ വന്ന് അവിടെ കയറിയിരുന്നു. ഇച്ചിരി കഴിഞ്ഞാൽ പറയും എനിക്ക് വയറുവേദന എടുക്കുവാന്ന് പറഞ്ഞു. അന്നത്തേക്കും കുറച്ച് ഒരു അത് കഴിഞ്ഞപ്പോ അടുത്ത വീട്ടിലൊക്കെ കറണ്ട് പോലെ കണ്ടു. നമ്മുടെ വീട്ടിലാണെങ്കിൽ വോൾട്ടേജ് ഇല്ല, സീറോ ബൾബ് മാത്രം തെളിഞ്ഞ് നിൽക്കുക, മീറ്ററിലുള്ള പച്ച ലൈറ്റും തെളിഞ്ഞ് കാണാം, വീടിനകത്ത് കറണ്ടൊന്നും ഇല്ല. അപ്പൊ ഇവൻ പോയി എഴുന്നേറ്റ് എന്നിട്ട് സ്വിച്ച് ബോർഡൊക്കെ ഇടുന്നുണ്ട്. അന്നേരം ഒന്നും ഇവൻ പറഞ്ഞില്ല വയറുവേദന എന്നുള്ള കാര്യം, അവൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അതിന് ശേഷാ പിന്നെയാ പറയുന്നേ. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തേക്കും ഞാൻ ചേട്ടനെ വിളിച്ചിരുന്നു. നമ്മുടെ വീട്ടിൽ മാത്രമേ കറണ്ട് ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവം ഉണ്ടല്ലോ, അടുത്ത വീടുകളിലൊക്കെ കറണ്ടുണ്ടോ എന്ന് നോക്കുന്ന ഒരു പൊതു സ്വഭാവം. അപ്പം അതാണ് നമ്മൾ നോക്കിയത് കേട്ടോ.
ചെരിഞ്ഞിരിക്കുന്നല്ലടാ. അപ്പം നമ്മൾ അങ്ങനെ അതുപോലെ തന്നെ അടുത്ത വീടുകളിലൊക്കെ നോക്കി കറണ്ട് ഉള്ളതുപോലെയൊക്കെ തോന്നി. ചേട്ടനോട് വിളിച്ചിട്ടുണ്ട്, അത് നമ്മുടെ ആ ലൈൻ ശരിയല്ലായിരിക്കും, അത് നമുക്ക് നോക്കാം ഇപ്പം തന്നെ, അല്ലെങ്കിൽ നമുക്കത് ശരിയാക്കാന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം തന്നെ പോരും, അതേ കാറി കയറിയെന്ന് പറഞ്ഞു. അന്നേരമാണ് ഇവൻ പറയുന്നത് എനിക്ക് വയറുവേദന എടുക്കുക, ഞാൻ ആ കപ്പ് കേക്ക് കഴിച്ചു, അന്നേരം ആ വയറുവേദന എടുക്കുന്നത്. അപ്പം ഞാൻ വൈകിട്ട് വന്നപ്പോൾ ഒരു അപ്പം ചുട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പുളിപ്പിക്കാൻ വെച്ചിട്ട് ടെസ്റ്റ് മണി ചെയ്ത് നോക്കിയതാണ് കേട്ടോ, ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പം പുളിച്ചോന്നറിയാൻ. അപ്പം ചുട്ട് കഴിഞ്ഞപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞു. അത് ഓക്കെ ആയിട്ടില്ലായിരുന്നു. അപ്പം അതവിടെ വെച്ചു. എന്നിട്ട് ഇവൻ അയിന് അത് കഴിച്ചിട്ട് ഇവൻ അതിന് ശേഷം പോയി കപ്പ് കേക്ക് എടുത്ത് തിന്നു എന്ന് പറഞ്ഞു. അപ്പം നീ എന്നാ കഴിച്ചേ? ഞാൻ കപ്പ് കേക്ക് കഴിച്ചു. അപ്പം ഞാൻ ഓർത്ത് എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഞാനതൊക്കെ നോക്കി, ജൂൺ പതിനാറ് വരെ എങ്ങാണ്ട് ഇരിക്കും എന്നൊക്കെ ഇവൻ എന്നോട് പറഞ്ഞു. എന്തരോ എന്തോ ഇവന് നല്ല വയറുവേദന, നിൽക്കാൻ മേല നടക്കാൻ മേല, ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ കൂനി കൂനിയാ നടക്കുന്നത്. കണ്ടിട്ട് പാവം തോന്നി. ചേട്ടൻ വണ്ടിയെന്ന് വന്ന വഴി തന്നെ ആനസിന് പനി, ആനസിന് വയറുവേദനയാന്ന് പറഞ്ഞു. എന്നാ വണ്ടിയെ കയറിക്കെന്ന് പറഞ്ഞു. ചേട്ടൻ വീടിനകത്തൊന്നും കയറാൻ നിന്നില്ല. നമ്മള് നേരെ വെച്ച് പിടിച്ചു. ജസ്റ്റ് ഡ്രസ്സ് മാറിയിട്ട് നേരെ നമ്മുടെ കരിമണ്ണൂർ ഹോസ്പിറ്റലിൽ, സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ നമ്മളെ പള്ളി ആശുപത്രി എന്നൊക്കെ പറയട്ടെ, പണ്ടുള്ളൊരു പള്ളി ആശുപത്രി എന്ന് എപ്പോഴും പറയുക. അവിടെ ചെന്നപ്പോൾ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ മാത്രമേ ഉള്ളൂ. രാത്രിയിൽ അധികം അങ്ങ് വലിയ ഹോസ്പിറ്റലല്ല, ഒരു ആവറേജ് ഹോസ്പിറ്റലാണ്. അപ്പോൾ രാത്രിയിലൊരു ഡോക്ടർ ഉണ്ടാവാറുള്ളൂ അവിടെ. അപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ചെന്ന വഴി തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. വേറെ കുഴപ്പമൊന്നും കണ്ടില്ല എന്ന് മനസ്സിലായി. വേദന ഒരു പത്ത് മിനിറ്റ് അരമണിക്കൂർ കിടക്കടാ നോക്കൂന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ, ഡോക്ടർ വിശാൽ. അങ്ങനെ നോക്കിയിട്ട് ഇവന് വയറുവേദന ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് ഇവന് തലവേദന അങ്ങ് കൂടി. എനിക്ക് തോന്നുന്നു തലവേദന വന്നത് ഇവന് ഇഞ്ചക്ഷൻ എടുക്കാൻ ഭയങ്കര പേടിയാ. പണ്ടൊന്നും അവനൊരു പേടിയില്ലായിരുന്നേ.
പേടിയോ? ഇപ്പൊ പേടിയില്ലേ?
എന്തോ എങ്ങനെ അതാ എന്നെ കളി, അത് എനിക്ക് പേടിയാന്ന് തുറന്ന് സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ലല്ലോ.
എന്താ എങ്ങനെ? ആ ആ, കഴിഞ്ഞ ദിവസം ട്രിപ്പിടെ പോയപ്പോ തന്നെ അത്ര ഞാൻ കാണിച്ചില്ല, അത്ര ഞാൻ കാണിച്ചില്ല, അത്ര നൈസാ.
ആ എനിക്ക് പേടിയാ, എനിക്ക് പണ്ടേ പേടിയാ. എടാ അത് നാണം കിടന്ന് തോന്നുമ്പോഴത്തേക്ക്.
ഏ അത്ര പേടിയൊന്നും കാണിച്ചില്ല.
ആ ആൻസൂട്ടന് ഇഞ്ചക്ഷൻ വന്നതേ ആൻസൂട്ടൻ ഇങ്ങനെ മസില് പിടിക്കുമല്ലോ ജീവിതത്തിൽ.
അയ്യോ പാവം. ആ സൂചി പുറത്തേക്ക് പോയി.
മസില് പിടിച്ചിട്ടുണ്ടെങ്കിൽ മസിൽസിനകത്തേക്ക് സൂചി കുത്തിയാ കയറും, സൂചി വളഞ്ഞു പോകത്തില്ലടാ. എന്നിട്ട് അവര് സിസ്റ്റർമാര് പറഞ്ഞു, എടാ ഇത്രയും മസില് പിടിക്കത്തില്ല, മസില് പിടിക്കില്ലടാ, ലൂസാക്കിയിടടാ, ലൂസ് കാലൊക്കെ ലൂസാക്കിയിടറാന്ന് പറഞ്ഞു. ഈ മരുന്ന് കേറണ്ടേ. ഇവൻ ഇവൻ ഞാനാണ് ഇവനൊരു കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചേക്കുവാ. ഞാൻ നോക്കിയപ്പോ ഞാൻ പിടിച്ചേക്കണതിന്റെ ഇരട്ടിയായിട്ട് ഇവൻ എന്നെ മുറുക്കെ പിടി. എന്നിട്ട് കഴിഞ്ഞ തവണ വൈകിട്ട് എനിക്ക് സുഖമില്ലാതെ വന്ന് എന്നെ അവിടെ ട്രിപ്പിട്ട് കിടത്തിയപ്പോ എത്ര തവണ എനിക്കാണെങ്കിൽ വെയിൻ കിട്ടാനില്ല, എത്ര കുത്ത് കുത്തിയെന്നറിയാവോ? ആ കുത്ത ഇവനെ കുത്തിയായിരുന്നെങ്കിലോ ഇവൻ എന്ത് പറഞ്ഞേനെ?
ഉം, ഞാൻ രണ്ടു കുത്തു കുത്തി കയറും.
അത്രയല്ലേ?
ആ എ- രണ്ടോ?
ഉം.
എനിക്ക് ഈ കയ്യിൽ നോക്കി ഈ കയ്യിൽ നോക്കി ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എടുത്തു.
അവിടെ നോക്കിയില്ല, ഇല്ല എടുത്തില്ല.
എടാ എടാ എടാ
ചുമ്മാ അതല്ലേ, ആകെ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തുള്ളൂ.
എവിടാ ഈ കയ്യിൽ മൂന്നാല്, ഈ കയ്യിൽ മൂന്നാല് വേഗം കിട്ടുക.
പിന്നെ പിന്നെ ആ
അവസാനം ഒന്നും കിട്ടാതെ വന്നപ്പോ കുഞ്ഞു പിള്ളേരെ കുത്തുന്ന നീഡിലും കൊണ്ട് വന്ന് കുത്തിയിട്ടാണ് എനിക്ക് ട്രിപ്പ് ഇട്ടത്. അങ്ങനെയാണ് ഞാൻ ഒമ്പത് മണിക്ക് പോയി ഞാൻ പന്ത്രണ്ടര ഒരു മണിയായപ്പോ അവിടുന്ന് പോകുന്നത്. ഇത് മൊത്തം തീരണ്ട, എത്ര മണിക്കൂർ കിടന്നു, ബോറടിച്ചു.
രണ്ട് ഇഞ്ചക്ഷനേ കുത്തിയുള്ളൂ.
എടാ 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 ഈ രണ്ടാണേലും എന്നാ ഏ, ഈ ഈ ചെറുക്കനോ ഈ ചെറുക്കൻ ഇഞ്ചക്ഷൻ കേട്ടപ്പോ തന്നെ അവന്റെ ഇഞ്ചക്ഷൻ കൊടുത്ത് ഒരെണ്ണം എളിക്ക് കൊടുത്തു.
രണ്ട് ഇഞ്ചക്ഷൻ എനിക്ക് എടുത്തുള്ളൂ. രണ്ട് ഇഞ്ചക്ഷൻ അല്ലേ? ഐ
പിന്നെ ഒന്ന് ബ്ലഡ് എടുക്കുക ചെയ്തത്. അതൊക്കെ ഇവൻ പേടിച്ചിട്ടാ തോ എനിക്ക് തോന്നുന്നു ഇവന് തലവേദന വന്നത്. ജലദോഷം ഉണ്ടായിരുന്നു ഇവന്, പേടിച്ചിട്ടാന്ന് തോന്നുന്നു.
പിന്നെ അത്രയ്ക്ക് പേടിയൊന്നുമില്ല നിനക്ക്.
ആ എന്നാ പേടിയാടാവേ, ഇങ്ങനെയൊക്കെ പാടുണ്ടോടാവേ. എന്നിട്ടോ ഉം, ആ, തലവേദന കുറയണില്ല. അപ്പൊ അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആക്സിഡന്റ് ഒരു ആക്സിഡന്റ് കേസ് വന്നു.
അത് കഴിഞ്ഞാ ബോധം കെട്ടുപോയി.
എന്തോ വണ്ടിയേന്ന് വീണങ്ങാണ്ടാ. അപ്പം അതിനെ സ്റ്റിച്ചിടാനൊക്കെ ആയിട്ട് പോയി. സ്റ്റിച്ചിടാൻ ഒരുപാട് സ്കിന്നെല്ലാം ഡാമേജ് ആയിപ്പോ തൊലിയൊക്കെ പോയി. അയ്യോ അത് എന്നിട്ട് ഇവ- ഞാനടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഒരു ചേട്ടായി ആക്സിഡന്റ് ആയിട്ടാ വന്നേക്കുന്നേന്ന് പറഞ്ഞു ഇവനോട്. ഇവനോട് ഞാൻ വർത്താനം പറഞ്ഞിരിക്കുക. അന്നത്തേക്ക് ഇവനങ്ങ് തലവേദന അങ്ങ് കൂടിയിട്ട് ഇവന് ഞാൻ തളർന്നു പോവുക, തല കറങ്ങുക, ക്ഷീണം വരുക എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം ആന്റിബയോട്ടിക്സ് ഒക്കെ എല്ലാം ഇഞ്ചക്ട് ചെയ്ത് കയറ്റി, അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും, പിന്നെ ഇവന്റെ ടെൻഷൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞപ്പം ഡോക്ടറിന്റെ അവർക്ക് പറഞ്ഞു, അപ്പൊ ഇവനെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഏതെങ്കിലും ഡോക്ടർ ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹോളി ഫാമിലിയിലെ നീതു ഡോക്ടറിനെ കാണിക്കുന്നേ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവനുണ്ടായ ആറാം ദിവസം മുതൽ ഇവനെ ആ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നതൊക്കെ. ഇവനുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും കിഡ്നിക്കൊക്കെ കംപ്ലൈന്റ് വന്ന്, എൻ്റെ സിസേറിയൻ ആയിരുന്നു. അപ്പൊ അവിടെ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് പഴുത്ത് ഞാൻ അഡ്മിറ്റായി. അങ്ങനെ പാല് കിട്ടാതെ വന്ന് കുട്ടിക്ക് വെള്ളം തികയാതെ വന്ന് അവൻ്റെ കിഡ്നിക്കൊക്കെ കംപ്ലൈന്റ് ആയി, കുട്ടി കിട്ടുമോന്ന് പോലും അറിയില്ലാത്തൊരവസ്ഥയൊക്കെ വന്നതാ. അപ്പം ഈ മരുന്നെല്ലാം കയറി പാലില്ലാണ്ടൊക്കെ വന്നു. പിന്നെ അങ്ങനെ ഇവൻ്റെ ശരീരത്തിലേക്ക് വെള്ളം ചെല്ലുന്നില്ല ആവശ്യത്തിന്, അങ്ങനെയൊക്കെ വന്ന് ഇവനെ പിന്നെ അവിടെ കുട്ടികളുടെ I C യുയിലേക്ക് ആക്കി ഇൻക്യുബേറ്ററിലൊക്കെ ഇവനെ കിടത്തി. ഇവൻ്റെ മുഖം നിറച്ചിങ്ങനെ കുരു പോലെ വന്ന് വൈറ്റ് ഹെഡ്സ് ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ പോരുമായിരുന്നു. ആ സിസ്റ്റർമാർ പതുക്കെ പതുക്കെ ഇങ്ങനെ അത് റിമൂവ് ഒക്കെ ചെയ്ത് കളയുമായിരുന്നു. അത് ഈ ശരീരത്തിലെ വെള്ളം ഇല്ലാതെ വന്ന അവസ്ഥയിലൊക്കെ മുഖത്തോടെ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചതാ. അപ്പൊ അതുപോലെയൊക്കെ ആയത്. അപ്പൊ അന്ന് മുതൽ ഉണ്ടായിട്ടൊരു ആറാം ദിവസം മുതൽ ഇവൻ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ അന്ന് മുതൽ കിടക്കുന്നതാണ് ഇവന്റെ പേര് ഹോസ്പിറ്റലില്. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് ഇവനെ ചീട്ടൊക്കെ എടുത്ത് ഇവനെ നേരെ കൊണ്ടുവന്ന് അവിടെ കിടത്തി. നല്ല ട്രീറ്റ്മെന്റാ മുതലക്കുട ഹോളി ഫാമിലി ഹോസ്പിറ്റലില്.
അപ്പോൾ ഒത്തിരി രൂപയായില്ല. ചീട്ടിന് നൂറ്റി ഇരുപത് രൂപയായി, ഗുളികയ്ക്ക് പതിനഞ്ച് രൂപയായി, നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ കാര്യം തീർന്ന് നമ്മൾ വീട്ടിലും വന്നു. അപ്പോൾ അവിടെ ചെന്ന വഴി അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. അവിടെ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്, നൈറ്റല്ലേ. അങ്ങനെ സിസ്റ്റേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. ഓടി വന്ന് വേഗം ഇവനെ കൊണ്ടുപോയിട്ട് സെക്യൂരിറ്റി ചേട്ടനാണ് ഇവനെ കൊണ്ടുപോയി ബെഡിലൊക്കെ കൊണ്ട് കിടത്തി. നല്ല ഇപ്പൊ കാറേ പോന്നപ്പോൾ ഇവൻ പറഞ്ഞു എ സി വേണ്ട, എ സി വേണ്ട, എനിക്ക് തണുക്കുവാ, എ സി വേണ്ട പറഞ്ഞു. എ സി ഒന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എ സി റൂമിലാണ് കൊണ്ട് കിടത്തിയത്. പക്ഷേ ആ ഡോക്ടർ വേഗം തന്നെ, അപ്പം നമ്മൾ സെന്റ് മേരീസിൽ നിന്ന് പോന്നപ്പം അവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ വയറുവേദനയുടെ കൂടെ ഈ തലവേദനയും വന്നപ്പോൾ ഇനി അപ്പൻഡിസൈറ്റിസിന്റെ വല്ല ലക്ഷണമാണോ, അങ്ങനെ ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഡോക്ടർ അവിടെ നിന്ന് എഴുതി തന്നു വിട്ടു കേട്ടോ. റെഫർ ചെയ്തു. ആ കൂട്ടത്തിൽ എന്തൊക്കെ മരുന്നാണ് ഇവന് കൊടുത്തതെന്നെല്ലാം എഴുതി നമുക്ക് തന്നു വിട്ടു. അത് നമ്മളവിടെ കൊണ്ട് കാണിച്ചു. ആ ഡോക്ടർ അതെല്ലാം നോക്കിയിട്ട് അതുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് ഇവന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അതുകൂടാതെ തന്നെ ഇവൻ്റെ കാല് മുട്ട് മടക്കി ഇവനെ നിവർത്തി കിടത്തി മുട്ട് മടക്കി നെഞ്ചത്തിൻ്റെ അവിടം വരെയൊക്കെ കൊണ്ട് ചെന്നിട്ട് പെടലിക്ക് വേദനയുണ്ടോടാ എന്നൊക്കെ ചോദിച്ച് സെറ്റ് ചെയ്തിട്ട് ആ കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റൊക്കെ വന്ന് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് തലവേദനയ്ക്കുള്ള. അപ്പൊ ഇവന് പേടി, ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കുവോ ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കുവോ, എന്നാ പേടിയായിരുന്നടാ, നാണമില്ലല്ലോടാ.
ആ
ആ നേരെ ഇരിക്കാം, നേരെ ഇരിക്കാം. ചന്തിക്ക് കുത്തിയെന്ന് പറഞ്ഞു വേദനയാന്ന് പറഞ്ഞിട്ട് ഇവനിപ്പൊ ഇരിക്കത്തില്ല, അതാണ് കുഴപ്പം. ഏ നേരെ ഇരിക്ക, നേരെ ഇരിക്ക, എണീറ്റിരിക്കും. ഹാ ഉറക്കമൊക്കെ വരും, നീ എണീറ്റിരിക്കടാ. എടാ അല്ലെങ്കിൽ കമന്റ് വരൂടാ, ആ കൊച്ചിനെ ഉറങ്ക ഉറക്കാതെ അവര് പിടിച്ചിരുത്തുവാന്ന്. നീ നേരാണോ?
ഞാൻ പറഞ്ഞോളാം.
ആ പിന്നെ ഞാൻ പറഞ്ഞോളാം. എടാ എടാ ഉറക്കം വരുവാണെങ്കിൽ നീ കിടന്നോ, ഞാൻ തന്നെ സംസാരിച്ചോളാം.
കുണ്ടുമണി
നീ ഒരു കാര്യം ചെയ്യ്, ഇത് ഒരെണ്ണമെടുത്ത് തിന്നോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എനിക്ക് ബ്ലഡ് ഉണ്ടാകാൻ വേണ്ടി ചേട്ടൻ വാങ്ങിച്ചു തന്നതാണ്, ഡേറ്റ്സിനകത്ത് നട്ട്സ് വെച്ചത്.
ആ നട്സിങ് തരാമല്ലോ.
ആ അത് പറ്റൂല, നീ വാ, നീ ഒരെണ്ണം മുഴുവൻ തിന്നോ,
ഒരെണ്ണം ഒരെണ്ണം തരുമോ? ഒരു നട്സ് മതി തരുമോ?
അതോടുകൂടി തിന്നടാ, എങ്കിലാണ് ടേസ്റ്റ്. ഓ യവൻ എന്നാ കൊച്ചാ. അങ്ങനെ ഇവന് തലവേദനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നര ഗുളിക കൊടുത്തു, ഒരു ചെറിയ ഗുളികയും പിന്നെ ഒരു ഗുളികയുടെ പകുതിയും കൊടുത്തു. അതും കഴിച്ച് വെള്ളവും കുടിച്ച്, എടാ നീ ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്ന് ഉറങ്ങിക്കോളാനാ ഡോക്ടർ പറഞ്ഞു. അപ്പം കണ്ണടച്ച് അവിടെ കിടന്ന് ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, സിസ്റ്റർമാർ വന്ന് നോക്കും. ഞാനും അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്നു. അപ്പം ഈ കയറുന്നിടത്തെല്ലാം ഒരു ബൈസ്റ്റാൻഡറാണ് പേഷ്യൻറ്റിൻ്റെ കൂടെ കയറാൻ പാടുള്ളൂ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പോസ്റ്റായി പോയത് ചേട്ടനാണ്. ചേട്ടൻ പാവം ആ എന്താ ആ കസേരയിലെ വെളിയിലിരുന്നു, നമ്മളതിനകത്ത് എ സിക്കകത്ത് കയറി കിടന്ന്.
അങ്ങനെ ആൻസ് കൂട്ടനെയും കൊണ്ട് പോയി. അങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ വന്ന വഴിക്ക് നിനക്ക് എന്നാടാ വേണ്ടേ, ചിക്കൻ ഫ്രൈ വേണോടാ, ചിക്കൻ കറി വേണോടാ, അപ്പം വേണോടാ എന്നൊക്കെ ചോദിച്ച് ചേട്ടൻ ഇവനെ കൊണ്ടുപോയി ചിക്കൻ ഫ്രൈ ഒക്കെ, അത് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ നമ്മുടെ കരിമണ്ണൂരിൽ നിന്ന് വാങ്ങിയതാണ്.
What the hell?
അതൊക്കെ വാങ്ങിച്ച് അപ്പമൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്ന് ഇവനെ തിന്നാനൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച് ഇവൻ കിടന്നു. അതാണ് ഇന്നലെ സംഭവിച്ചത്. എന്താണേലും പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആൻസൂട്ടിൻ്റെ തലവേദനയൊക്കെ പോയി. ആൻസൂട്ടൻ ഹാപ്പിയായി, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാം മാറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറഞ്ഞില്ലെങ്കിൽ അധികം മരുന്നൊന്നുമല്ല, രണ്ടേക്ക് രണ്ട് ഗുളിക ആവുന്നുള്ളൂ, ഒന്ന് പകുതി വീതം ദിവസം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ തന്നു വിട്ടു. പിന്നെ ഒരു കുറവും ഇല്ലെങ്കിൽ നാളെ വന്ന് നീ ഡോക്ടറെ കാണാനായിട്ട് പറഞ്ഞു വിട്ടു. അപ്പം വേറെ ഇവനിപ്പം യാതൊരു കുഴപ്പമില്ല, കുറച്ച് ജലദോഷമൊക്കെ ഉള്ളൂ. എന്നാലും ഇവൻ മഴയത്തൊന്നും ഇവൻ കയറത്തില്ല. ദേ പൂച്ച അവിടെ കട്ടിലൊക്കെ വെച്ചിരിക്കുന്നിടത്തായിരിക്കും പ്രസവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ മഴയത്തോടെ ഇറങ്ങി നടക്കുക. ആ ഇവനെ എന്നാ ചെയ്യണ്ടേന്ന് പറയാം. എന്നിട്ട് അതുകൊണ്ട് ഞാൻ ഇവനെ ഇന്ന് സ്കൂളിലും വിട്ടില്ല. രാവിലെ ഇവന് ഭയങ്കര ക്ഷീണമായിരുന്നു, ഇന്നലത്തെ ഇഞ്ചക്ഷൻ്റെയും മരുന്നിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ക്ഷീണം. കരിമണ്ണൂരിൽ നിന്നും മരുന്ന് കഴിച്ചു, ഇവിടെ നിന്നും മരുന്ന് കഴിച്ചു, മൊത്തത്തിൽ അവിഞ്ഞു പോയി. അവിഞ്ഞ് ഈ പരുവത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവനെ എഴുന്നേറ്റ് അവൻ എന്നാ പറഞ്ഞതെന്ന് നോക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അടുക്കേക്കിരിക്കടാ, വീഡിയോയുടെ സൈഡിൽ പോയിരിക്കാതെ. അങ്ങനെ ഇവനെ ഇന്ന് വീട്ടിലിരുത്തി. അപ്പൊ അപ്പത്തിൻ്റെ ആണോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം ഇന്ന് രാവിലെ നന്നായിട്ട് പുളിച്ചു വന്നു. ഞങ്ങൾ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പവും കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി, കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചേട്ടൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇന്ന് എന്തൊക്കെ കറി ഉണ്ടാക്കിയിടാ? ഞാനേ കുറച്ച് സാമ്പാർ കൂട്ട് വാങ്ങിയതെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചേക്കുമായിരുന്നു. ചേട്ടനോട് പരിപ്പ് വാങ്ങാൻ പറഞ്ഞ് വിട്ടിട്ട് കൊണ്ടു തന്നത് ഉഴുന്ന ഉഴുന്ന് പരിപ്പും കൊണ്ട് വന്നേക്കുവാ. സാമ്പാർ പരിപ്പ് കൊണ്ടുവരല്ലേ ഉഴുന്ന്. ആ എന്നാൽ പിന്നെ ഉഴുന്ന് കൊണ്ടുവന്നല്ലേ ദോശ ഇടാന്ന് പറഞ്ഞ് ഉഴുന്ന് അവിടെ വാങ്ങി വെച്ചു. അതുകൊണ്ട് ഈ സാമ്പാർ കഷ്ണങ്ങളിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാൻ വേവിച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയാക്കിയിട്ട് വേവിച്ചിട്ട് തേങ്ങ അരപ്പ് ചേർത്ത് കടുകും പൊട്ടിച്ചെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടം കറിയും കൂടെ തേങ്ങ അരച്ച് ചാറ് വെച്ചത് അതും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടായിരുന്നു, മത്തി വറ്റിച്ചത് ഉണ്ടായിരുന്നു, പിന്നെ ഉണക്കമീൻ സ്രാവ് ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു. ഇത്രയല്ലേടാ ഉണ്ടായിരുന്നുള്ളൂ? വേറെ വല്ലതും ഉണ്ടായിരുന്നോ? ഏ
ഉണക്കം
ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചത്.
വള
അപ്പോൾ ഉച്ചയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നപ്പോൾ ചേട്ടൻ നമുക്ക് രണ്ട് മൂന്ന് കിലോ റംബൂട്ടാനൊക്കെ കൊണ്ടുവന്നു. ചേട്ടൻ്റെ വീട്ടിലെ റംബൂട്ടാനുണ്ട്. അപ്പം അത് കൊണ്ടുവന്ന് കടയിൽ വെച്ചേക്കും, ഇങ്ങ് കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു റംബൂട്ടാൻ കഴിക്കുന്നത് നല്ലതല്ലേ, രോ രോഗപ്രതിരോധ ശക്തി എന്തൊക്കെയാ ഗുണങ്ങളൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ എടുത്തോണ്ട് വരും.
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ അതിലെ ഇതിലെയൊക്കെ പോകുന്നു. പിന്നെ നമുക്കിവിടെ നല്ല മഴയാണ്. ഇവൻ്റെ സ്കൂളിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇവൻ്റെ ക്ലാസ് ടീച്ചറിനെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സാർ ഓക്കെ പറഞ്ഞു. കാരണം ഇന്നത്തെ കാല ഏതൊരു സ്റ്റേറ്റ് സ്റ്റേറ്റ് സിലബസിൽ പോണ സ്കൂളുമാണ്. അതുപോലെ സ്കൂൾ ബസ്സിലൊന്നും അല്ലാതെയൊക്കെ ഒത്തിരി പിള്ളേരൊക്കെ ഇവനെ പോലെയൊക്കെ ലൈൻ ബസ്സിൽ വരുന്ന പിള്ളേരുണ്ട്. അപ്പോൾ പിള്ളേർ സ്കൂളിലെത്തുന്നുണ്ടോ എന്നൊക്കെ അവർക്കറിയില്ലല്ലോ, വീട്ടിൽ നിന്ന് പോകുന്നോന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മളതൊക്കെ കറക്റ്റായിട്ട് വിളിച്ച് പറഞ്ഞാലല്ലേ അവരറിയത്തുള്ളൂ, ഇവർ ലീവ് എടുത്താലൊക്കെ. അപ്പോൾ അങ്ങനെ സാറിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ആൻസൂട്ടൻ ഇങ്ങനെ വയറുവേദനയായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി, അതിനുശേഷം ഹോളി ഫാമിലി പോയി, രണ്ട് ആശുപത്രി തോറും ഇങ്ങനെ പോയി, ഇപ്പം കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുക്കാനിരിക്കുക എന്നൊക്കെ പറഞ്ഞു. മൺഡേ അടിപൊളിയായിട്ട് പോകും. പക്ഷെ രാവിലെ ഒരു സങ്കടം ഉണ്ടായെന്ന് വെച്ചാൽ ആൻസൂട്ടൻ്റെ ഫ്രണ്ട് അഭിഷേക് പാവം, അവനോട് ഇവൻ വിളിച്ചു പറഞ്ഞില്ല. അവൻ ഒരുങ്ങി രാവിലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ ആ കൊച്ചിന് ഭയങ്കര വിഷമമായി പോയി. എന്നാ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചാൽ അത് പോയി. ഇപ്പൊ അവനാണോ വന്നേ?
ഏ
തിരിച്ചു വന്ന് നിന്നെ വിളിച്ചത് അവനാണോ?
ആ ആ മറ്റേ അന്നിവിടെ വന്നില്ലേ?
ഏ ആര് എന്ന് വന്നത്? നിർമ്മല.
ആ ആ ആ
അവന് അവൻ നീ വന്നില്ല എന്നറിഞ്ഞോ?
ആ പക്ഷേ ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ സ്വീകരണേ.
ആര് പറഞ്ഞു? ആണോ? അവനെന്നെ ഇതിലെ പോയേ?
ഏ കാ- കാർത്തിക്കിൻ്റെ വീട്ടിലായിരിക്കും.
ആ ആ ഹാ ഹാ. അപ്പൊ അവൻ ഇവനെ അന്വേഷിക്കാനും പറയാനൊക്കെ ആളായി. പണ്ടൊന്നും അന്വേഷിക്കാനും പറയാൻ ആരും ഇല്ല, ഫ്രണ്ട്സൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ആൻസൂട്ടൻ വളരും തോറും ഫ്രണ്ട്സൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ആ കൊച്ചിന് ഭയങ്കര വിഷമമായിട്ട് അവൻ രാവിലെ ഒറ്റയ്ക്ക് നടന്നു പോണ കണ്ടേ കണ്ടപ്പോൾ പാവം തോന്നിട്ടാ. പിന്നെ ഇവൻ ഇന്നലെ ഒരു പറ്റ് പറ്റി. ഇന്നലെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ ഇവൻ ഇറങ്ങാൻ നേരത്തെ ഞാൻ ചോദിച്ചേട്ടാ നീ ലഞ്ച് ബോക്സ് എടുത്തോടാന്ന് ചോദിച്ചതാ. അവൻ സ്കൂളിൽ നിന്ന് കഞ്ഞി വാങ്ങണേന്നും പറഞ്ഞ് ചോറ്റുപാത്രം മാത്രം കൊണ്ടുപോകണേന്നും പറഞ്ഞ് ബോക്സ് കൊണ്ടുപോയെന്നറിയാൻ വേണ്ടി ഇവൻ ഇറങ്ങിയപ്പോൾ ചോദിച്ചപ്പോൾ ആ ഞാൻ എടുത്തു എന്നും പറഞ്ഞു പോയി. അപ്പോൾ ചേട്ടൻ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പാൻറ്റൊക്കെ മാറിയിട്ട് വന്നപ്പോഴത്തെ ഇവിടെ ഇരിക്കും. അപ്പോൾ ഇവൻ എന്നെ ചോറ്റുപാത്രം കൊണ്ടുപോയില്ലേന്ന് ചേട്ടൻ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇവന്മാര് പോയിട്ട് അന്നത്തേക്കും കുറേ നേരമായി. നിങ്ങൾ എന്നാടാ പതുങ്ങി പതുങ്ങിയാണോ പോയത്?
ഏ
നീ അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ആണോ?
ഞങ്ങള് പതുക്കെ പോണെ, സ്ലോ മോഷൻ.
സ്പീഡിൽ പോവാറില്ലേ? അപ്പോൾ ഞാൻ അപ്പൊ ചേട്ടൻ പറഞ്ഞു അവൻ വണ്ടി കയറി പോയി കാണും, ഇന്ന് കഴിക്കണ്ടെന്ന് വെക്കട്ടെ എന്ന് പറഞ്ഞു കൊണ്ട് കൊടുക്ക് സ്കൂളില്. ഇവനിപ്പോ കയറി പോയാലും സ്കൂൾ ഓഫീസിൽ കൊണ്ട് ഏൽപ്പിക്കും പാത്രമൊക്കെ. എന്നിട്ട് പഠിക്കണ പിള്ളേരെ ഇങ്ങനെയൊക്കെ ചി ഇങ്ങനെയൊക്കെ എല്ലാത്തിനെ കുറിച്ച് ധാരണയൊക്കെ വേണ്ടേന്ന് പറഞ്ഞു. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ആ കൊച്ചിനെ ബസ് കയറ്റിടാൻ പോകും. അപ്പൊ ആ ചേട്ടനെ ആണെങ്കിൽ ഞാൻ വിളിച്ചു, ഇവൻ ആ സ്റ്റോപ്പിൽ നിപ്പുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ചേട്ടൻ ഫോൺ കൊണ്ടുപോയില്ല, വീട്ടിൽ വെച്ചിട്ടാ പോയെ. അതിനുശേഷം പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു വേഗം സ്കൂട്ടർ എടുത്തോണ്ട് പോവാൻ, പോയി കാണില്ലാന്ന് പറഞ്ഞു. സ്കൂട്ടർ എടുത്ത് പോവാ ചെന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് നീങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. പോയിട്ടൊരു അരമണിക്കൂറായെന്നായിരിക്കും തോന്നണത്. ഉമ്മാര് ഒരുത്തൻ വായിച്ചോണ്ടാ പോണേന്ന് പറഞ്ഞു ഇവന്റെ കൂട്ടുകാരൻ. ഇവൻ തൊളയും കൈയിട്ട് ആണോ കളിച്ചോണ്ട് പോയതാ.
ഇത് ഞങ്ങളെ ടുട്ടോപ്പ് വിളിച്ച.
ആ ചേട്ടൻ വന്നു പറഞ്ഞു പപ്പ എന്ന് പറഞ്ഞിട്ട് നീ വായിച്ചോണ്ടാ, അവൻ വായിച്ചോണ്ടാ പോണേന്ന് പുസ്തകമൊക്കെ. എന്നിട്ട് അവന് ഇവനോട് ചോദിച്ചെന്ന് പറഞ്ഞു, എന്നാടാ നിന്നോട് വന്ന് ചോദിച്ചേ?
ഏ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നുപോയോന്ന്.
ആ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നു പോയോന്നോ? അന്നേരം നീ എന്നെ പറഞ്ഞേ?
ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. എന്നാ വായിലോ നോക്കാൻ പറഞ്ഞു.
ഇല്ലല്ലോന്ന്. നീ നോക്കിയോ? അന്നേരം അതിന് എന്നെ കടിക്കണ എന്നെ നിനക്ക് പറ്റിയ അബദ്ധം, നിനക്ക് പറ്റിയ അബദ്ധത്തിന് എന്നെ കടിക്കണ എന്തിനാ?
ആ പി പി പത്ത് പി.
നേരെ നേരെ ഇരിക്കുക പറ.
നേരെ ഇരി, നേരെ ഇരി. പറ പറ.
ആ എന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാ നിന്റെ ആ ചമ്മിയ മോന്തായി എനിക്കൊന്ന് കാണാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ചാ ഞാനിങ്ങടെ വരണോന്ന് ചോദിച്ചാ വേണ്ട ഞാൻ കൊണ്ടു കൊടുത്തോളാന്ന് പറഞ്ഞ് തന്നെ അവൻ.
തേവയൂ തേവയൂ. അയ്യേ.
എന്നിട്ട് എന്നിട്ട് ബാഗിൽ കണ്ടില്ല. അപ്പൊ നിന്റെ മുഖം എങ്ങനെ ഇരുന്നു?
ഇങ്ങനെ.
എങ്ങനെ ഇരുന്നു?
ഇങ്ങനെ.
എന്നിട്ട് പിന്നെ ലഞ്ച് ബോക്സും കൊടുത്ത് ഒന്ന് ഉപദേശിച്ചിട്ട് വിട്ടു. എന്നിട്ടാണ് ബസ്സൊക്കെ കിട്ടിയേ.
അയ്യോ. ഏ രസക്ക്
ആ എല്ലാരും നിന്നോട് ചോദിക്കണ്ട് പുതിയ സ്കൂൾ ഇഷ്ടമായോ ആൻസൂട്ടാന്ന്. പറ, ഇഷ്ടമായോ ആൻസൂട്ടാ?
പറ. ആ, ആ.
ഏ ആ നല്ല സ്ട്രിക്റ്റായ പ്രിൻസിപ്പൾ ഹെഡ് മാസ്റ്ററൊക്കെയാണ് കേട്ടോ. നല്ല സ്കൂളാ, നന്നായിട്ട് പഠിപ്പിക്കുന്ന ഒരുപാട് കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂ സ്കൂളാണ്.
അയ്യോ.
അവിടെ പഠിച്ച ഒരുപാട് പേര് പഠിച്ചിറങ്ങിയ ആൾക്കാരെല്ലാം നല്ല നിലയിലൊക്കെ ആയ നല്ലൊരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ ഭാവി കാത്ത് സംരക്ഷിച്ചോളണം. താടയ്ക്ക് കയ്യും കൊടുത്തിരിക്കാനല്ല പറഞ്ഞേ.
ഉം.
പറഞ്ഞു കഴിഞ്ഞ ദിവസം സാറൊരു കൊച്ചിനെ തൂക്കിയെടുത്തോണ്ട് പോണുണ്ടെന്ന്. അതുപോലെ കുരുത്തക്കേട് കാണിച്ചാ തൂക്കിയെടുത്തോണ്ട് അങ്ങ് പോവും.
അല്ല, ഈവനിങ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. നാലര വരെ ഉണ്ട് പത്തിന്.
ആ ഇറങ്ങിപ്പോയാലെ തിരിച്ചു വിളിച്ചോണ്ട് വന്ന് ക്ലാസ്സിലിരുത്തി. ആ പഠിച്ചാൽ ആർക്ക് കൊള്ളാം, അവനവന് കൊള്ളാം കേട്ടോ.
അപ്പൊ this is signing off in this
അപ്പൊ ഇതായിരുന്നു നമ്മുടെ വിശേഷങ്ങളൊക്കെ. ഇവൻ ഓക്കെ ആയെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഒരു കുഴപ്പവും ഇല്ല.
അയ്യോ,
ആൻസുകൂട്ടന് എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. വൈറൽ ഫീവർ ഒന്നും ഇല്ലാട്ടോ. ഇവൻ തന്നെ
ഞാൻ ഫീവർ തരാം. ഇത് നാളെ കൊണ്ട് ഇഞ്ചക്ഷൻ കുത്തിക്കോടെ.
ആ പിന്നെ അനിയന്
നല്ല രസമായിരിക്കും. ഇങ്ങനെ കുത്തു
ആ നേരെ ഇരിക്കുന്നേ, നേരെ ഇരുന്ന് വർത്താനം പറ.
കുത്തട്ടെ ഇഞ്ചക്ഷൻ.
ആൻസ് കുറച്ചുകൂടെ വൃത്തിക്കൊക്കെ സംസാരിക്കണമെന്നൊക്കെ കമന്റ് വരാറുണ്ട്. അത് കേട്ടപ്പോ അവന് ഉറക്കം വരുവാട്ടോ, കുട്ടിക്ക് ഉറക്കം വരുന്നു. അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുവാണ്. പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വിശേഷം വീണ്ടും പുതിയ വിശേഷം പുതു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
കൈ ഒടിഞ്ഞു.
This is signing off Bindu'Zz DreamZz.
Bye.
Bye.